അതിനകത്ത് ഏറ്റവും എക്സൈറ്റഡ് സംഗതി എന്ന് പറയുന്നത് സ്റ്റാർഡം വേണ്ട, ഇമേജ് വേണ്ട എന്നൊരു തോട്ടാണല്ലോ.
അല്ല, അത് I think we need to learn it. It's not easy to have, you know, everybody is insecure, especially artists. To have no insecurities when you select script and, uh, for example, the moment somebody like, you know, thousand people clap, you want two thousand people to clap. Then you don't make films which are personal to fifty people. But that is not the case with Mammootty sir. He makes a film like, you know, which might be completely personal like Kaathal, and also a thriller and, you know, horror thriller like Bramayugam, and then he comes with a Turbo. It's, I don't know how, <laughs> maybe he need to explain, but, uh, it's beautiful to see and like, you know, wonder.
അപ്പോൾ ഈ ചോദിച്ചതിനുള്ള ഒരു ഒരു നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ ലിസ്റ്റ് കൂടെ നിങ്ങൾ ചോദിച്ചതെന്ന് പറയാം. കബീർ സിംഗ് ദുഹാൻ അറിയാലോ, അദ്ദേഹമുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ നമുക്ക് ആ, അരുൾദാസ് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട്. പിന്നെ വസന്ത് രവി ഉണ്ട്, നമോ നാരായണ, അങ്ങനെ എൺപതോളം പേര് നമുക്ക് പുറത്തുനിന്നുള്ള ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ ആ, ഫീനിക്സ് പ്രഭു അറിയാലോ, ഷാജി നടുവിൽ, അവരൊക്കെ നമ്മുടെ പോസ്റ്ററിൽ കണ്ട ആളുകളൊക്കെ ടെക്നീഷ്യന്മാരായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഞങ്ങളൊക്കെയാണ് ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലുമായിട്ടുള്ളത്. ഇത്രയും പറഞ്ഞു വന്നെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പത്രസമ്മേളനം അവസാനിക്കും.
മമ്മൂക്ക, ലാസ്റ്റ് ചോദ്യം.
ആ,
മമ്മൂക്ക.
നമുക്കൊരു ചോദ്യം, ഒരു ചോദ്യം.
ഒറ്റ ചോദ്യം.
ഇപ്പോൾ ആർ ജെ ബാലാജി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു ഡയറക്ടർ ഈ അടുത്ത് പറഞ്ഞിരുന്നു, മറ്റൊരു ആക്ടർ അവിടുത്തെ വലിയൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യിപ്പിക്കുമ്പോൾ നരയിടാൻ വരെ അവർ കുറെ നേരം ഡിസ്കസ് ചെയ്യേണ്ട വന്നു. നരയിട്ടാൽ എങ്ങനെയായിരിക്കും, ഇമേജിനെ ബാധിക്കും. മമ്മൂക്ക എപ്പോഴും മമ്മൂക്കയുടെ സൗകര്യത്തിനല്ല, സിനിമയുടെ സൗകര്യത്തിനാണ് നിന്നിട്ടുള്ളത്. അത് അത് ആ ഒരു ആ ഒരു ലവ് ഉണ്ടല്ലോ സിനിമയോട്, അത് അതിന്റെ പിന്നിലത്തെ കാര്യം എന്താ?
നേരത്തെ പറഞ്ഞ ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമയെ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാവും, എന്റെ ശ്വാസം നിന്നു പോകും. Thank you.
Mammukka, Mammukka ആ ഡയലോഗ്, ആ ആ ട്രെയിലറിൽ വന്ന ആ ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞ മമ്മൂക്ക ഒന്ന് പറ മമ്മൂക്ക, പ്ലീസ്. അല്ല മമ്മൂക്ക, ആ ഡയലോഗ്
ഒരു സെൽഫി വീഡിയോ എടുക്കാം.
ഒരേ ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി ഒരു ഒരു പ- പടം വരച്ച ഒരു കുട്ടിയുണ്ട്,
ആ ആ ആ അത് നമുക്ക് ഈ ഡയലോഗ് എന്തായാലും പറയണം കേട്ടോ മമ്മൂക്ക.
ഒരു കുട്ടിയുണ്ട്. ആ ആ കുട്ടി വേണ്ട, ഞാൻ ആ പടത്തിലേ പറയുള്ളൂ, എനിക്കറിയില്ല.
ആ കുട്ടിയെ നമുക്ക് വിളിക്കാം. ആ ഡയലോഗ് ഒന്ന് പറയണം മമ്മൂക്ക. അല്ല മമ്മൂക്ക, ആ ഡയലോഗ് പറയുമ്പോ നമുക്കൊരു അല്ല ആ ഇത് ഇതിന് ആ ഡയലോഗും ഇതും മമ്മൂക്കയെ കൊണ്ട് പറയിപ്പിച്ചു. ആ എന്റെ ഡയലോഗ് മമ്മൂക്ക ആ വീണ് കഴിയുമ്പോ ആ
ഞാൻ വീഴുവാണല്ലോ, ഞാൻ വീഴുവാണെങ്കിൽ എൻ്റെ കൂടെ പത്ത് പതിനഞ്ച് പേരും കൂടെ വീഴും.
മമ്മൂക്ക, ഞങ്ങൾ സിനിമയ്ക്ക് വേണമെങ്കിൽ ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുമായിട്ട് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയുണ്ട്?
വീഴരുത്, വീഴരുത്.
പൊളിക്കണ്ട നമുക്ക്, ഒരിക്കലുമില്ല. മു- മുന്നിലിരുന്ന് കണ്ട്
പത്ത് പതിനഞ്ച് പേരൂടെ പോവും, ഒരുത്തനും വീഴരുത്. എല്ലാവരും നല്ല എനർജി ആയിട്ട് നിൽക്കും.
പുഷായിട്ട് നിൽക്കും.
എനിക്ക് ഒരു കുട്ടിക്കൊരു ചെറിയ പരിപാടിയുണ്ട്.